Good morning. തിരുവോണ നാളിലേക്ക് ടീം ആകാശത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പൊ കിട്ടിയ വാർത്ത, വളയത്ത് മാവേലിക്ക് കുത്തേറ്റു. എന്താണ് സംഭവം എന്നറിയില്ല. അഞ്ചാറ് യുവാക്കൾ കൂടിയാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. നില അതീവ ഗുരുതരമാണെന്നാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട്. ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ ഞങ്ങളുടെ ലൈനിൽ പുരുഷു ലൈനുണ്ട്. പുരുഷു, എന്താണ് പ്രശ്നം? എങ്ങനെയാണ് മാവേലിക്ക് കുത്തേറ്റത്? ഇതിന് പിന്നിൽ കൂട്ടമായോ അക്രമകാരികളും വന്നിരുന്നോ? എന്താണ് സംഭവിച്ചത്? പറയൂ, കേൾക്കട്ടെ. പ്രേക്ഷകർ ഇപ്പോൾ അക്ഷമരായിരിക്കുകയാണ് കാര്യങ്ങളെ പറ്റി അറിയാൻ. അവർ ഇപ്പോൾ നമ്മളോട് ഇപ്പോൾ തന്നെ ചോദിച്ചിരുന്നു, എന്താണ് പറ്റിയത് മാവേലിക്ക്? വളയത്തെ മീഞ്ചാപ്പിൽ വെച്ചാണ് മാവേലിക്ക് കുത്തേറ്റത് എന്നാണ് ഇപ്പൊ കിട്ടിയ വാർത്ത. നില അതീവ ഗുരുതരം എന്നാണ് പറയുന്നത്.
കോയ, ഈ കാണുന്ന വഴികളിലൂടെയാണ് മാവേലി വന്നത്. ഈ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മീഞ്ചാപ്പയിലേക്കുള്ള വഴി കാണാം. ഇവിടുന്നാണ് മാവേലിയെ ഒരു കൂട്ടം തേനീച്ചകൾ ആക്രമിച്ചിരിക്കുന്നത്. കോയ, വളയത്ത് പുതുവായി തുടങ്ങിയ മത്സ്യ മാർക്കറ്റ് സന്ദർശിക്കാൻ വന്ന മാവേലിക്കാണ് കുത്തേറ്റത്. ഇതിൻ്റെ മുകളിൽ താമസിക്കുന്ന ബംഗാളികൾ വലിച്ചൂതിയ പുകയിൽ നിന്നാണ് ഈ തേനീച്ചയ്ക്ക് പ്രകോപനമുണ്ടായത്. ഇതാണ് ഇതിൻ്റെ മുകളിലാണ് കോയ. ഈ ഡബ്ബയിലും ഈ ഡബ്ബയിലും ഒക്കെ തേനീച്ചകളുണ്ടായിരുന്നു. ഒരുപാട് കുത്ത് ഇതിനേറ്റിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് മാറുന്നതിന് മുന്നേ ഞാൻ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇത് കാണിക്കുന്നത്. കോയ, ഇതിൻ്റെ ഈ മത്സ്യ മാർക്കറ്റാണ് വളയത്ത് പുതുവായി തുടങ്ങിയ മത്സ്യ മാർക്കറ്റ്. ഇവിടെ തേനീച്ച ഉണ്ട് കോയ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഇത് എനിക്കിവിടെ ഞാനിവിടെ അയ്യോ കുത്താൻ വരുന്നുണ്ട് കോയ. കോയ, ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും തിരുവോണം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു.
തികച്ചും വ്യത്യസ്തമായ വാർത്തയിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ തിരുവോണ നാളിൽ പ്രേക്ഷകരോട് പറയാനുള്ളത് ഒരു കൂട്ടം യുവാക്കളുടെ വിജയഗാഥയുടെ കഥ. നടു റോട്ടിൽ മത്സ്യകൃഷി നടത്തി വൻ വിജയം നേടിയ യുവാക്കളുടെ കഥയാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ലൈനിൽ ഇപ്പോൾ സുജീഷ് ലൈനുണ്ട്. സുജീഷ്, എന്താണ് വിവരങ്ങൾ പറയൂ, കേൾക്കട്ടെ. എങ്ങനെയാണ് ഇത്രയും യുവാക്കൾ ഇതിലേക്ക് മത്സ്യകൃഷിയിലേക്ക് കടന്നു വന്ന് സ്വന്തമായ രീതിയിലെ വിജയഗാഥ കൊയ്യ കഥ ഒന്ന് പറയൂ. ഇവിടെ പ്രേക്ഷകർക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇത്തരം കാലങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് യുവാക്കൾ മത്സ്യകൃഷിയിലേക്ക് എത്തിയത്? ആരാണ് കൊണ്ടുവന്നത് യുവാക്കളെ ഈ രീതിയിലേക്ക് പ്രകോപിപ്പിക്കുകയും സുന്ദരമായ ഈ കാലത്തേക്ക് എത്തപ്പെടുകയും ചെയ്തത് എങ്ങനെയാണ്?
കോയ, ഇത് നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല വേൾഡിൽ മാത്രം വ്യാപിച്ചു കിടക്കുന്ന ഒരു മത്സ്യകൃഷിയെക്കുറിച്ചാണ് നമ്മളിവിടെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുക. ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഒരുപാട് വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിന് ശേഷം ഇന്ന് അവരെ മത്സ്യകൃഷിയിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ കോയ, നമ്മൾ ആ സീനിലേക്ക് നമുക്ക് പോകാം. കേരളത്തിലും ഇന്ത്യയിലും കാണാത്ത ഒരു പ്രത്യേകതരം മത്സ്യകൃഷിയാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മത്സ്യകൃഷിയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എങ്ങനെയാണ് ഇത് വളരെ വിജയമായിട്ട് കൊണ്ടുപോകുന്നത്?
ഇപ്പോൾ ഞങ്ങൾക്ക് മഴക്കാലത്താണെങ്കിൽ ഒരുപാട് നല്ല ഇഷ്ടം പോലെ മീനൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ വേനൽക്കാലത്താണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ അതുകൂടാതെ പല രാജ്യങ്ങൾക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. വലിയ വലിയ ഇതാ ഈ വലയാണ് നമ്മൾ മെയിനായിട്ട് പിടിക്കുന്നത്. പക്ഷേ തക്കാളി പെട്ടിയുണ്ട്. തക്കാളി പെട്ടിയിൽ ഒരുപാട് മീൻ കിട്ടും.
ഓ
അതുമാത്രമല്ല പിന്നെ കഴിച്ചില്, ബാള, പൂച്ചപ്പരള്, നെറ്റിയ പൊട്ട, ഇതൊക്കെയാണ് ഞങ്ങളുടെ മെയിൻ കയറ്റുമതി. നാടൻ മീനുകൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ഇത് കിട്ടുന്നുണ്ട്.
ആ
നല്ല കച്ചവടമാണ് കിട്ടുന്നത്.
അപ്പോൾ ഈ പിന്നെ യുവാക്കളിൽ ഒരുപാട് മത്സ്യകൃഷി ഉയർന്നു വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മത്സ്യകൃഷിയിൽ നിങ്ങൾക്ക് ഒരുപാട് പിന്നെ നല്ല ലാഭം ഉണ്ടായിട്ടല്ലേ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഈ ലാഭത്തെ കുറിച്ചിട്ടുള്ള ഒരുപാട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നല്ല പുതിയ യുവാക്കളിൽ എത്തിക്കാൻ പറ്റിയൊരു ഇതാണോ നിങ്ങളുടെ കൃഷി?
മുഴുവൻ ലാഭം തന്നെയാണ്. പക്ഷേങ്കിൽ ഈ മഴക്കാലത്ത് മാത്രമേ ലാഭം കിട്ടൂ.
ഓ
അത് മാത്രമല്ല വേനൽക്കാലമൊക്കെ ആയാൽ പിന്നെ ആ മീനുണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, ഈ സൗകര്യങ്ങൾ നമുക്ക് കിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ
പിന്നെ മെയിനായിട്ട് ഈ പരളുകൾക്കാണ് ഡിമാൻഡ് വരുന്നത്. മെയിൻ ചാപ്പകളിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്നത് ഫുൾ ഇതാണ്. പിന്നെ കഴിച്ചിലൊക്കെ അപൂർവമായിട്ടേ കിട്ടുള്ളൂ. പിന്നെ മെയിനായിട്ട് പൂച്ചപ്പരളിനാണ് ഡിമാൻഡ് ഇപ്പോൾ ഉള്ളത്.
പൂച്ചപ്പറലാണ് ഡിമാൻഡ്, പൂച്ചപ്പറലാണ് ഡിമാൻഡ് അല്ലേ?
പൂച്ചപ്പരലാണ് ഡിമാൻഡ്. അതെ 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 അതെ.
അപ്പോൾ ഇതിപ്പോ വാഹനങ്ങൾ പോകുന്നതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് നേരിടുന്നുണ്ടോ?
വാഹനങ്ങൾ പോകുമ്പോൾ നമ്മളൊന്ന് മാറും, അത്രയേ ഉള്ളൂ, വേറൊന്നും.
ഓ, വാഹനങ്ങൾ പോകുമ്പോൾ നിങ്ങൾ മാറിയിരിക്കും, ഇറങ്ങുമല്ലേ?
പോയാൽ വീണ്ടും ഞങ്ങൾ സ്ഥലത്തിലേക്ക് ഇറങ്ങും.
ആ ഓക്കെ, ആ ശരി, ഓക്കെ.
അടുത്തതായിട്ടുള്ള പരളുകളെ കിട്ടും.
ഞങ്ങളെ ന്യൂസിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
ഏത് റോഡാണ് ഇത്? അതാ ഈ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറൊരു ബുദ്ധിമുട്ടൊന്നുമില്ല.
വണ്ടി പോകുമ്പോൾ ബുദ്ധിമുട്ടേ ഉള്ളൂ അല്ലേ?
വണ്ടി പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് മാത്രം. പിന്നെ എല്ലാവരും ഇതാ ബലയാ പിടിയടാ, പിടി പിടി പിടി.
ആ ഓ ശരി, നന്ദി, നമസ്കാരം.
Okay okay.